എല്ലാ ആപത്തുകളിൽ നിന്നും സംരക്ഷണം നൽകുന്ന ഒരു ഇസ്മിനെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാ ആപത്തുകളിൽ നിന്നും നമുക്ക് സംരക്ഷണം കിട്ടണം. ഇങ്ങനെ ആഗ്രഹിക്കാത്തവർ നമ്മളിൽ ചുരുക്കം ചില പേർ അത്ര പോലുമില്ല എന്ന് നമുക്ക് പറയാൻ കഴിയും. എല്ലാവരും അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. എല്ലാ ആപത്തുകളിൽ നിന്നും സംരക്ഷണം കിട്ടാൻ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മുണ്ട്. ഇസ്മ എത്ര തവണ എത്ര ദിവസം ചൊല്ലണം എന്നുള്ളത് ഞാൻ ഇൻഷാ അള്ളാഹ് പറയാം. ഇസ്മിതാണ് ya barihu ya allah എന്നുള്ളതാണ് ഇസ്മ. ya barihu ya allah എന്നുള്ളത്. ya barihu ya allah, സംരക്ഷണം നൽകുന്നവനെ എന്നാണ് അതിൻ്റെ അർത്ഥം. സംരക്ഷണം നൽകുന്ന അള്ളാഹു, എന്തിനും സംരക്ഷണം നൽകാൻ കഴിയുന്നവനാണ് നമ്മെ സൃഷ്ടിച്ച നമ്മുടെ സൃഷ്ടാവായ അള്ളാഹു. അതിൽ ഒരാൾക്കും സംശയമില്ലല്ലോ. നിങ്ങൾക്ക് സംശയമുണ്ടോ? ഇല്ല. സംശയമുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ രക്ഷിതാവായ അള്ളാഹുവിൽ സംശയിച്ചാൽ നമ്മൾ മുഅ്മിനല്ല, വിശ്വാസിയല്ല, മുസ്ലിമല്ല, ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകും. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് മുസ്ലിമീങ്ങളായ ആളുകളൊക്കെ. ya barihu ya allah എന്ന ഇസ്മ തുടർച്ചയായി 7 ദിവസം നിങ്ങൾ ചൊല്ലണം. തുടർച്ചയായി 7 ദിവസം. വളരെ സിമ്പിളാണ് 7 ദിവസം ചൊല്ലാൻ. ഒരു ദിവസം എത്ര തവണയാണ് ചൊല്ലേണ്ടത്? 100 തവണ. ശ്രദ്ധിക്കണേ, ബാക്കി കൂടി 100 തവണയാണ് ഒരു ദിവസം ചൊല്ലേണ്ടത്. അപ്പോൾ ya barihu ya allah എന്ന ഇസ്മ 100 തവണ വീതം 7 ദിവസം നമ്മൾ ചൊല്ലും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 100 തവണ ചൊല്ലാൻ, ഒരു ദിവസം 100 തവണ ചൊല്ലാൻ കേവലം 2 മിനിറ്റ് മതി. മാക്സിമം കൂടിപ്പോയാൽ 2 മിനിറ്റ് മതി. ഈ 2 മിനിറ്റ് ചെലവഴിച്ചാൽ എല്ലാ ആപത്തുകളിൽ നിന്നും അള്ളാഹു നമുക്ക് കാവൽ നൽകുമെന്ന് പറഞ്ഞാൽ നമുക്ക് വല്ല നഷ്ടവും വരാനുണ്ടോ? ഇല്ലല്ലോ. ഒരു ദിവസത്തിൽ 24 മണിക്കൂറിൽ 2 മിനിറ്റാണ് 7 ദിവസത്തിന് വേണ്ടി ഞാൻ ചോദിക്കുന്നത്. അത് അള്ളാഹുവിൻ്റെ ഇസ്മ ചൊല്ലാനാണ്. ഇങ്ങനെ ചൊല്ലിയാൽ ആപത്തുകളിൽ നിന്ന് മോചനം കിട്ടാൻ കാരണമാകും ഈ ഇസ്മ. അള്ളാഹു നമുക്ക് ആപത്തുകളിൽ നിന്ന് മോചനം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.